കാട്ടുപന്നിയിൽ നിന്നും കർഷകർക്ക് താൽക്കാലിക ആശ്വാസവുമായി പാലമേൽ ഗ്രാമപഞ്ചായത്ത്. മാവേലിക്കര MLA MS. Arunkumar അധ്യക്ഷത വഹിച്ച ചടങ്ങ് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സോളാർ ഫെൻസിംഗ് വഴി വന്യമൃഗങ്ങളിൽ നിന്നും കർഷകരെയും കാർഷിക വിളകളും സംരക്ഷിക്കുക എന്നതിനുപരി തരിശുരഹിത ഭൂമി എന്നതാണ് ലക്ഷ്യം. സോളാർ വേലി സ്ഥാപിച്ചതിന്റെ സ്വിച്ച് ഓൺ കർമ്മവും തരിശുരഹിത പാലമേൽ എന്ന പദ്ധതി ഉദ്ഘാടനവും മന്ത്രി നടത്തി.
പാലമേൽ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കൃഷിയുള്ള ഒരു പ്രദേശമായിരുന്നു ഈ മറ്റപ്പള്ളി ഏല. ഏതാണ്ട് 2-3 വർഷക്കാലമായിട്ട് ഇവിടുത്തെ നിരന്തരമായ പന്നിശല്യം മൂലം കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 80% കർഷകരും നമ്മുടെ കൃഷി നിർത്തി കൃഷിയിൽ നിന്ന് തന്നെ പാടെ മാറി നിന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് പാലമേൽ ഗ്രാമപഞ്ചായത്തും ജനങ്ങളോട്, ഇവിടുത്തെ കർഷകരോട് ചേർന്നുകൊണ്ട് ഇതേപോലെ ഒരു സോളാർ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഏതാണ്ട് 30 ലക്ഷം രൂപയാണ് അതിനുവേണ്ടി പാലമേൽ ഗ്രാമപഞ്ചായത്ത് മാറ്റിവെച്ചത്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ മറ്റപ്പള്ളിയിലെ ഈ 45 ഏക്കർ സ്ഥലം പൂർണ്ണമായും സോളാർ വേലി ഇട്ടുകൊണ്ട് ഈ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 45 ഏക്കർ സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ സോളാറിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി പദ്ധതി എന്ന് പറയുന്നത് കരയിൽ നമ്മൾ വയർ ഫെൻസിങ്, ഇതേപോലെ സബ്സിഡി നിരക്കിൽ വയർ ഫെൻസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പാലമേൽ ഗ്രാമപഞ്ചായത്ത് 30 ലക്ഷം രൂപ ചിലവാക്കി 45 ഏക്കറിൽ മൂന്നിടങ്ങളിലായിട്ടാണ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപന്നി ശല്യമുള്ള മറ്റപ്പള്ളി, കാവുംപാട്, ഉളവുക്കാട് വാർഡുകളോട് ചേർന്നുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ പൂർണ്ണമായും സോളാർ വേലി സ്ഥാപിച്ച് സംരക്ഷിക്കുന്നത്.
ഉൽപ്പന്നങ്ങൾ മറ്റ് ജില്ലകളിലേക്ക് വരെ കയറ്റുമതി ചെയ്യുന്ന പാരമ്പര്യമുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് പാലമേൽ. വളരെയേറെ കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു പാലമേൽ. 2018 പ്രളയത്തിന് ശേഷം ആണ് കാട്ടുപന്നികളുടെ വലിയൊരു സാന്നിധ്യം, ആ ശല്യം മൂലം കൃഷിക്കാർ കൃഷിയിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള ഇടപെടൽ തരിശുരഹിത പാലം എന്നുള്ള പദ്ധതിയിലൂടെ കാട് പിടിച്ചു കിടക്കുന്ന ഭൂമിയൊക്കെ വൃത്തിയാക്കി കൃഷി ഇറക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടുകൂടി അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തിയെങ്കിലും ഒരു പരിധിവരെ ഇതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ കർഷകർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് പാലാ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം 35 ലക്ഷം രൂപയോളം വകയിരുത്തിക്കൊണ്ട് സോളാർ ഫെൻസിങ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അത് സാധാരണ വ്യക്തികൾക്കാണ് സബ്സിഡി കൊടുക്കുന്നത്. അപ്പം ഒരു ഏല കേന്ദ്രീകരിച്ചുകൊണ്ട് കർഷകരുടെ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ ആ വയൽ നാല് സൈഡും ഇട്ട് അതിനകത്തുള്ള എല്ലാ കർഷകർക്കും ഗുണകരമാകുന്ന രീതിയിലേക്കുള്ള മാതൃകമായ ഒരു പദ്ധതിയാണ് മറ്റപ്പള്ളി ഏലയിൽ നമ്മൾ സോളാർ വേലി സ്ഥാപിച്ചത്. ഏകദേശം 45 ഏക്കറോളം ഭൂമി ഒരു സോളാർ വേലി സംരക്ഷണം ആക്കാൻ വേണ്ടി സാധിച്ചു.
ഏകദേശം 130-ഓളം കർഷകർക്ക് ഗുണകരമാകുന്ന ഒരു പദ്ധതിയാണ് നമ്മളവിടെ നടപ്പാക്കിയത്.
ഒരു കർഷകനിൽ നിന്നും ഒരു സെന്റിന് ഏകദേശം 120 രൂപയിൽ താഴെയുള്ള തുക ഈടാക്കിക്കൊണ്ടും ഈ പദ്ധതിക്ക് വേണ്ട ബാക്കി തുക പാലമേൽ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും എടുത്തുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാട്ടുപന്നി ശല്യമുള്ള ചാരുമൂട് മേഖലയിലെ ഒരു പഞ്ചായത്തു മാത്രമാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. മറ്റു പഞ്ചായത്തുകളും ഇതൊരു മാതൃകയാക്കണമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. News bureau, Charummood.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.